ജസ്റ്റ് ഇപ്പം കഴിഞ്ഞിട്ടേ ഉള്ളൂ, 33 വർഷം മുമ്പ്.
ഇപ്പം കഴിഞ്ഞ പോലെ.
ആ, ഇതിങ്ങനെ ഞാൻ ഇവിടെ അണ്ണാക്കിൽ തള്ളി കൊടുക്കും, അതെടുത്തിട്ട് ഓളെ എൻ്റെ അണ്ണാക്കിൽ തുറക്കും. ആ, ഇതിപ്പോ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാ കണക്കാണ്.
നിങ്ങള് ഒപ്പര കൂട്ട്.
ഒപ്പം വന്നിട്ട് ഞാൻ മുറിച്ചിട്ട് കേൾക്കാറുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ 33-ാം വിവാഹ വാർഷികത്തിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. കാര്യമായിട്ടുള്ള ആഘോഷമൊന്നും ഇല്ല. രാവിലെ തന്നെ ചിഞ്ചു കേക്കും കൊണ്ടുവന്നിന്. അപ്പം പിന്നെ എന്തായാലും ഇത് കട്ട് ചെയ്യണമല്ലോ, അത് ഇതാ ഇവിടെ വെച്ച് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എന്തായാലും പുറത്ത് പോയിട്ട് അത് നല്ലൊരു ഫോട്ടോസെല്ലാം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം നമ്മൾ ധർമ്മടം തുരുത്തിൽ വന്നതാണ്.
എന്നാ ആർട്ടിഫിഷ്യൽ കിളിയിൽ കണ്ടാ തള്ളി
അവിടെ നിന്നാണ് ഇന്നത്തെ നമ്മളെ വെഡ്ഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ.
ഒരാളെ വിളിക്കാം.
കാക്ക
അങ്ങോട്ട്
കാക്ക.
അതില്ല. 33 wedding anniversary. ഉമ്മ ഉപ്പ.
ഇതാരോഗ്യാന്ന് പറഞ്ഞോടുത്താ.
ആരോഗ്യ
ചിഞ്ചുവിന്റെ വക ഉള്ളതാന്നേ.
എല്ലാരും അമ്മായി ഗുൽമാലാക്കും.
ചിഞ്ചുൻ്റെ
എന്റെ കേക്ക് മുറിച്ചില്ല.
അമ്മായിന്റെ വക ഉള്ളത് ഫ്രിഡ്ജിലുണ്ട്. അത് കുറച്ച് വലിപ്പം ജാസ്തി. ഇതാവുമ്പം കയ്യിലിങ്ങനെ ഒതുങ്ങും. അതുകൊണ്ട് ഇതെടുത്തിട്ടാ വന്നേ. രാത്രി അങ്ങ് പോയിട്ട് വലിയ കേക്ക് മുറിക്കാം. ഓക്കെ,
കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് എന്താ പരിപാടി?
ആയാ ടിക്കറ്റ്
ഒപ്പരം മുറിക്കാവേനെ.
ആ എന്നാ ഒപ്പര.
നിങ്ങള് ഒപ്പര കൂട്ട്.
ആ എന്നാ ഒപ്പര. ആ ആ എന്നാ
ഒപ്പരം മുറിച്ചിട്ട് ഞാൻ മുറിച്ചിട്ട് ഞാൻ കയറണം.
ആ.
ബിസ്മില്ലാഹിർ. വാ, കഷ്ണം ഇതുണ്ട്.
എന്നാ ഒരു കഷ്ണം കടിച്ചാ പോരെ എനിക്ക്. ആ
ഇത് ആ ഉമ്മ തരൂ.
ആ എന്നാ ആ അണ്ണാക്കിൽ കൈ വായിക്കണം. ഇപ്പൊ കടിച്ച് കഷ്ണം പോരാ.
ഇതെന്ത് ഇതെന്താ ആനിവേഴ്സറിയാ?
സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ എണീക്കുമ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്നുള്ള ഓർമ്മയൊന്നും ഇല്ലേനു. 2 ദിവസം മുമ്പ് വരെ, 2 ദിവസം കഴിഞ്ഞാൽ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്നുള്ള ഓർമ്മ ഉണ്ട്. ഇന്നത്തെ ദിവസം തീരെ അത് ഓർമ്മിച്ചിട്ടില്ല. പിന്നെ എണീച്ചിട്ട് ഫോണെല്ലാം നോക്കിയ സമയത്ത് വാട്സപ്പിൽ മെസ്സേജ് ഉണ്ട്, സ്റ്റാറ്റസ് ഉണ്ട്.
നമുക്ക് ചിരി വന്നുപോയി, ചിരി വന്നുപോയി. സൂപ്പർ ആക്കിയ ദബു, സൂപ്പർ സൂപ്പർ സൂപ്പർ
മക്കളതും മരുമക്കളതെല്ലാം സ്റ്റാറ്റസും മെസ്സേജെല്ലാം കണ്ടേരാന്ന് ഇന്നത്തെ ദിവസം ഓർമ്മ വന്നത്.
സൂപ്പർ ആക്കിയ ദബു.
അപ്പം രാവിലെ തന്നെ പിന്നെ ചിഞ്ചു പിന്നെ കേക്കും കൊണ്ടുവന്ന്. അന്നേരം പിന്നെ എന്തായാലും വിചാരിച്ച് പിന്നെ ഏതായാലും പുറത്ത് പോയിട്ട് കട്ട് ചെയ്യാമെന്ന് ഓൾ തന്നെയാണ് പറഞ്ഞത്. നമുക്ക് ഉള്ളിൽ നിന്ന് കട്ട് ചെയ്യുന്നതിന് പകരം പുറത്ത് പോയിട്ട് കട്ട് ചെയ്യാം, പിന്നെ കുറച്ച് നല്ല നല്ല ഫോട്ടോസെല്ലാം എടുക്കാമെന്നെല്ലാം വിചാരിച്ചിട്ട് പിന്നെ ഇതിപ്പോൾ ധർമ്മടം തുരുത്തിൽ വന്നിട്ട് അത്യാവശ്യം കുറേ ഫോട്ടോസും വീഡിയോസും പിന്നെ ചിഞ്ചുവിൻ്റെ ഡയറക്ഷന് അനുസരിച്ചിട്ട് നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസം ശരിക്കും എൻജോയ് ചെയ്തിന്. കുറച്ച് സമയം ഇവിടെ ചിലവഴിച്ചിട്ടുള്ളൂവെങ്കിലും ഇതാ നല്ല നല്ല ഫോട്ടോസും വീഡിയോസും ഇതെല്ലാം ചിഞ്ചുവിൻ്റെ ഡയറക്ഷനനുസരിച്ചിട്ട് നമ്മൾ നിന്ന് കൊടുക്കുന്നതാണ്. എന്തായാലും അതിനനുസരിച്ചിട്ടുള്ള കമൻ്റെല്ലാം അവൾ പാസ്സാക്കുന്നുണ്ട്. ഈ വീഡിയോ ഫോട്ടോസെല്ലാം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുമ്പോൾ കൂടുതൽ ചിരിക്കാനുണ്ടാവും. ഒന്നുമില്ലെങ്കിൽ നമ്മൾ അടി കഴിയുന്ന ദിവസം ഈ വീഡിയോയിലൊന്ന് എടുത്ത് നോക്കിയാൽ മതി. അടി കഴിയുന്ന അന്ന് വിചാരിക്കും ഇന്നത്തോട് കൂടിയിട്ട് എല്ലാം അവസാനിച്ച് ഇനി അങ്ങോട്ട് രണ്ടാളും സെപ്പറേറ്റ് ആയി എന്നുള്ള ഭയങ്കര ഭൂമി കുലുക്കം പോലത്തെ അടിയെല്ലാം നമ്മൾ കയ്യിലുണ്ട്. എപ്പോൾ ഇങ്ങനെ ചിരിച്ചിട്ടും കളിച്ചിട്ടൊന്നുമല്ല. അത് പിന്നെ എല്ലാ സ്ഥലത്തും എല്ലാ കുടുംബങ്ങളിലും സ്നേഹമുള്ള എല്ലാ കുടുംബങ്ങളിലും സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. ഇണക്കമുള്ളിടത്തെ പിണക്കവും പിണക്കമുള്ളിടത്തെ ഇണക്കമുള്ളൂ എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഇതാ നമ്മളും 33 വർഷം വിജയകരമായിട്ട് പിന്നിട്ടിട്ടുണ്ടെന്ന് തന്നെ പറയാം. പിന്നെ അതിൻ്റെ അടുത്ത് പഠിച്ചോൻ നല്ല നല്ല അനുഗ്രഹങ്ങളെല്ലാം തന്ന് 3 നല്ല മക്കളെ തന്ന് അവരെ നല്ല നിലയിൽ വളർത്താനും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് ഇതാ ഇപ്പം നമ്മളെ കടമകളെല്ലാം തീർന്ന് മൂന്നാളെ കല്യാണവും കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഫ്രീ ആയി. ഇനി നമ്മൾ അങ്ങോട്ട് എൻജോയ് ചെയ്തിട്ട് നമുക്ക് ജീവിക്കാൻ തന്നെ വിചാരിക്കുന്നു. കാരണം വേറെ കാര്യങ്ങളൊന്നും നമുക്കിനി ചിന്തിക്കാനും ടെൻഷൻ കൊടുക്കാനൊന്നും ഇല്ല. എന്തായാലും ഇന്നത്തെ ദിവസം നമ്മളത് ഓർമ്മിച്ചിട്ടില്ലെങ്കിലും നമ്മളെ മക്കളും മരുമക്കളെല്ലാം അത് പ്രത്യേകം ഓർമ്മിച്ചിട്ട് നമുക്ക് മെസ്സേജ് അയക്കാനും സ്റ്റാറ്റസ് വെക്കാനെല്ലാം കാണിച്ച ആ ഒരു സ്നേഹമുണ്ടല്ലോ, അതന്നെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ നമ്മളിവിടുന്ന് ഇപ്പോൾ തിരിച്ചു പോകുന്നു. നേരെ ഇരുട്ടാൻ തുടങ്ങിന്. ഇവിടെ കുറച്ച് വെളിച്ചം കാണുന്നുണ്ടെന്നുള്ളൂ, പുറത്ത് നല്ല ഇരുടായിട്ടുണ്ട്. അപ്പോൾ ചിഞ്ചുവിൻ്റെ ലാസ്റ്റ് ഡയറക്ഷനിലുള്ള ഷോട്ടായത് കയ്യും പിടിച്ചിട്ട് ഇവിടുന്ന് പുറത്ത് പോകുന്നത്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ തലശ്ശേരിയിൽ വന്നിട്ട് ഇനി അടുത്ത ഐറ്റം ഫുഡ് അടിക്കലാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തലശ്ശേരി ഫാലൂദ വേൾഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കും ചിഞ്ചുവിനും ഇഷ്ടപ്പെട്ടത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇക്ക പിന്നെ സാധാരണ നോർമലായിട്ടുള്ള ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അതാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഈ മെനു കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സെർച്ചാണ്, എന്താ നമ്മൾ കഴിക്കാത്തത്, എന്താ പുതിയ ഐറ്റം വന്നിനെന്നെല്ലാം വിചാരിച്ചിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്യും. ചില സമയം അത് ഫ്ലോപ്പായി പോകും, നമ്മൾ സെലക്ട് ചെയ്തത് നമുക്ക് ഇഷ്ടപ്പെടാത്ത ടേസ്റ്റല്ലായിരിക്കും. എന്തായാലും ഇന്ന് ഓർഡർ ചെയ്ത ഈ സംഭവങ്ങളെല്ലാം ഇതെല്ലാം വായിൽ കിട്ടാത്ത പേരാണ്, അതുകൊണ്ട് എനിക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതെല്ലാം അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളതെല്ലാം നമുക്കുള്ള ഫുഡ് വേഗം വന്നിന്. അപ്പോൾ ഇക്കാൻ്റെ ഫുഡ് വന്നിട്ടില്ല, ഇക്ക റൊട്ടിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അത് വന്നിട്ടില്ല, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന. അതിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡ് കഴിക്കുന്നത് നോക്കുന്നുണ്ട്, എന്തെല്ലാം ഇവർ വലിച്ചു വാരി കഴിക്കുന്നതെന്നുള്ളത്. അതിൻ്റെ ഇടയിൽ ഈ ഒരു ഐറ്റം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. പക്ഷേ വെറുതെ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടേ ഉള്ളൂ, കഴിച്ചിട്ടൊന്നുമില്ല. നമ്മൾ തന്നെയാണ് ഇത് മൊത്തം കഴിച്ച് തീർത്തത്. ഈ ഒരു ഐറ്റം നൂഡിൽസിൻ്റെതാണ്. അപ്പം ഇതിലുള്ള നൂഡിൽസ് കുറച്ചേ നൂഡിൽസ് ഉള്ളൂ, പക്ഷേ അത് ക്രിസ്പി ആയിട്ടുള്ള നൂഡിൽസാണ്. പിന്നെ ഇത് നല്ല സ്പൈസി ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇക്കാൻ്റെ റൊട്ടിയും വെജിറ്റബിൾ കുറുമയും വന്ന്.
ഇപ്പൊ 33 വർഷമായി നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട്. ജസ്റ്റ് ഇപ്പം കഴിഞ്ഞിട്ടേ ഉള്ളൂ, 33 വർഷം മുമ്പ്.
ഇപ്പം കഴിഞ്ഞ പോലെ. ആ ശരി.
അപ്പൊ അത് നമ്മളെ രണ്ട് ആൺകുട്ടികളെ ഭാര്യമാര്, ഇളയാളെ ഭാര്യന്റെ
ഇതേതാ ഇത് മൂത്ത ആളെ ഭാര്യന്റെ. നമ്മളിപ്പം കട്ട് ചെയ്തത്
അത് പതി. ഇത് നമ്മളെ മോളെ ചിഞ്ചുവിൻ്റെ കട്ട് ചെയ്ത്.
ചിഞ്ചുവിനെ. ഇതാ ഇപ്പം നമ്മൾ പുറത്ത് പോയിട്ട് കട്ട് ചെയ്തത്.
അപ്പൊ ഇന്ന് നമ്മള് കേക്ക് തിന്നിട്ട് ചാവും.
ഇത് എല്ലാരും കൂടി നമ്മളെ ഇപ്പൊ ഇവിടെ വേറെ ആരും ഇല്ല തിന്നാന്.
ആ
അപ്പൊ എല്ലാം കൂടി ഷുഗർ അടിച്ചടിച്ചടിച്ച് പെട്ടെന്ന് ചാകാൻ വേണ്ടിയിട്ടുള്ള.
ഇതിങ്ങനെ ഞാൻ ഇവളെ അണ്ണാക്കി തള്ളിക്കൊടുക്കും, അതെടുത്തിട്ടോളെ എൻ്റെ അണ്ണാക്കിൽ തള്ളും. ആ ഇതിപ്പോ ഇവർ പോയി കഴിഞ്ഞാൽ ഇതാ നടക്കാൻ പോകുന്നത്. പോരെ, ഇനി എന്താ പറയണ്ടേ? ആ മതി.
അപ്പൊ ഇത് കട്ട് ചെയ്യുന്നുണ്ട്.
കത്തി കൊടുക്ക് തമ്പോ, കത്തി കൊടുക്ക്.
ദേബൂഷ് കത്തി മുറിച്ചത്
അതാ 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 അതാ.
കണ്ട, അതാ കത്തി ഇരുന്ന്. ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് തരാം. ഇത് നിങ്ങൾ കട്ട് ചെയ്തിട്ട് എനിക്ക്. ഇത് നമ്മൾ പിന്നെ രണ്ടാളും കട്ട് ചെയ്തില്ല. അപ്പൊ അതല്ല അതിൻ്റെതായ ശരി.
ആ പിന്നെ
ഇന്ന് നമ്മളെ കേക്ക് തിന്ന് ചാവും മക്കളെ. കട്ട് ചെയ്ത് ഒരേ സമയം കട്ട് ചെയ്യും.
ഒരേ സമയം കട്ട് ചെയ്യണം.
ആ
കട്ട് ചെയ്യ.
ഞാൻ കട്ട് ചെയ്ത്
ആ
നല്ല അടിപൊളി ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അതേ കേക്ക് തീറ്റി മനസ്സിലാക്കിയ ഇന്നൊരു ഗെയിം നോക്കാം.
ആ.
ഓ ദേവൻ ദേവൻ ഉമ്മമ്മ തരണ്ടേ ദേവനെ. ഉമ്മമ്മ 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 ഉമ്മമ്മ.
എന്നാ വേഗം വൈൻഡപ്പും കൂടി പറഞ്ഞ. ഇനി ആ, വൈൻഡപ്പ് ചെയ്തു.
വൈൻഡപ്പ് ചെയ്യണ്ടേ? വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നല്ല അടിപൊളി സോഫ്റ്റ് കേക്കാണ് രണ്ടും. ഇത് പിന്നെ പറയാനില്ല, നമ്മൾ നേരത്തെ കട്ട് ചെയ്തോളൂ.
അതിനിതായാലും നമ്മളൊന്നല്ലല്ലോ ഉണ്ടാക്കി, ഇത്ര പുകഴ്ത്തി പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ഇല്ല, ആ അല്ല രണ്ടും അല്ല, അവര് പറഞ്ഞിട്ടുണ്ടാക്കിയതല്ലേ.
പറഞ്ഞു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമന്റ് എന്തായാലും ഇടും. ആരും കുറെ ആള് കാണുന്നുണ്ട്, പക്ഷേ എങ്കിലേ ആരും കമന്റ് അങ്ങനെ ഇടുന്നില്ല.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി വന്നാൽ
കമന്റിന് നല്ല വില ഉണ്ട് ഇവനെ. കമന്റ് ചെയ്യാനൊന്നും പറയാം,
ആ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞല്ലോ, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക.
ചെയ്യാം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതാണ്.
Good bye.
bye. ഇത് ലഡു അല്ലാന്ന് തോന്നുന്നു.
രസഗുളയാണ്
രസഗുളയാന്ന് പറഞ്ഞു ഉമ്മ എന്നിട്ട് ഒന്നും കൂടി ടേക്ക് എടുത്ത് പറഞ്ഞു കേട്ടോ.
ഞാൻ പിന്നെ ആ രസഗുളന്റെ സംഭവം തന്നെയാ.
സംഭവം, രസഗുള.
പക്ഷെ ഇത് സിറപ്പിലിട്ടാലാണ് രസഗുളയാകാൻ. അതിന്റെ തന്നെ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ഇത് ലഡുവാണ്.
അത് ഗുലാബ് ജാമാവാ.
അല്ല, ഇതും സിറപ്പിലല്ലേ ഇടണ്ടാ?
നിങ്ങൾ രണ്ടാള് അതിനടി ഒരടി ചെയ്യാനൊന്നും ചാൻസ് കിട്ടിയിട്ടില്ലല്ലോ ഇതിന്റെ അടി കഴിഞ്ഞതിന്.
അതന്നെ അതന്നെ. രസഗുള തന്നെ. രസഗുളക്ക് കളർ വന്നിരുന്നാണ്. ഓക്കെ.